നിങ്ങളുടെ പാർട്ടി നിങ്ങളുടെ കഴുത്ത് ഞെരുക്കി കൊല്ലുമ്പോഴും നിങ്ങൾ ചിന്താശക്തി ഇല്ലാത്തവരായി ജീവിക്കുകയാണ്. ഏത് പാർട്ടിയാകട്ടെ, കോൺഗ്രസ് ആകട്ടെ, മാർക്സിസ്റ്റ് ആകട്ടെ, BJP ആകട്ടെ, ഇവിടുത്തെ സാധാരണക്കാരന്റെ പ്രശ്നങ്ങളെ പരിഹരിച്ചില്ലെങ്കിൽ മുഖത്ത് നോക്കി ചോദിക്കുവാനുള്ള തന്റേടവും സ്വാതന്ത്ര്യവും നമ്മൾ നേടിയെടുക്കണം. പ്രിയപ്പെട്ടവരെ, സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിൽ നിന്നും അർദ്ധനഗ്നനായ ഗാന്ധിജി എന്ന നേതാവിന്റെ നേതൃത്വത്തില് നമ്മൾ സ്വാതന്ത്ര്യം നേടിയെങ്കിൽ ആ സ്വാതന്ത്ര്യം നമ്മൾ ഇതുവരെ അനുഭവിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. ആരാണ് നമ്മളെ ഭരിക്കുന്നത്? നമ്മുടെ നികുതി പണങ്ങളെ സ്വന്തമാക്കിക്കൊണ്ട് സർവവിധ സുഖശീതളമയിൽ ജീവിക്കുന്ന നേതാക്കന്മാര്, സർക്കാർ അധികാരികളെ ഇവിടെ പാവപ്പെട്ടവനെ പരിഗണിക്കുന്നില്ല. എന്നിട്ടും അവരൊക്കെ ജയ് വിളിച്ചുകൊണ്ട് നമ്മൾ നടക്കുകയാണ്. നമ്മളെയല്ലേ അടിമകളെന്ന് വിളിക്കേണ്ടത്? നമ്മൾക്കല്ലേ സ്വാതന്ത്ര്യമില്ലാതിരിക്കുന്നത്? പ്രിയപ്പെട്ടവരെ, നമ്മുടെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്, നമ്മുടെ അധികാരമെന്ന് പറയുന്നത് നമ്മുടെ വിലയേറിയ വോട്ടുകളാണ്. ഈ വോട്ടുകൾ ഇനി മുതൽ നമ്മെ സഹായിക്കുന്നവർക്ക് വേണ്ടി മാത്രമായി നമ്മൾ റിസർവ് ചെയ്യണം. അവിടെ കക്ഷി രാഷ്ട്രീയം നോക്കരുത്. മനുഷ്യന് നന്മ ചെയ്യുവാൻ സാധിക്കുന്നവര് ആരാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. വളരെ പ്രത്യേകിച്ച് കർഷകർക്ക് അനുകൂലമായ നിലപാടെടുക്കുന്നവരുടെ കൂടെ നമ്മൾ നിൽക്കണം. വെറുതെ പ്രകടന പത്രികയിൽ അത് തരാം ഇത് തരാം എന്ന് പറഞ്ഞതുകൊണ്ട് കാര്യമില്ല. ഉടനെ ഇലക്ഷൻ വരികയാണെന്ന് നമുക്കറിയാം. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ലോക്സഭാ ഇലക്ഷൻ പ്രഖ്യാപിക്കപ്പെടും. അത് കഴിയുമ്പോൾ രാഷ്ട്രീയക്കാരും സർക്കാരും പറയും, ഇനി ഞങ്ങൾക്ക് ക്ഷേമ പദ്ധതികളൊന്നും നടത്താൻ സാധിക്കുകയില്ല എന്ന്. ഞാൻ ചോദിക്കട്ടെ, ഈ ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് ഇപ്പോഴുള്ള സമയത്ത് എന്തുകൊണ്ട് ആർജവത്വമുള്ള ഒരു സർക്കാരാണെങ്കിൽ ഇവിടുത്തെ കർഷകന് അനുകൂലമായ നിലപാട് സ്വീകരിച്ചുകൂടാ? അഭിവന്ദ്യനായ മാർ ജോസഫ് പാംപ്ലാനി പിതാവ് നവകേരള സദസ്സിന്റെ പ്രാതൽ സമ്മേളനത്തിൽ പോയി ബഹുമാന്യനായ കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനോട് പറഞ്ഞു, നിങ്ങൾ പറഞ്ഞ 250 രൂപയേലും ഞങ്ങളുടെ കർഷകർക്ക് തരിക, റബ്ബർ കർഷകർക്ക് തരിക. എന്തേ നാളിതുവരെ ഒരു പ്രഖ്യാപനം പോലും അദ്ദേഹത്തിന് നടത്താൻ സാധിക്കാത്തത്? പ്രിയപ്പെട്ടവരെ, നവകേരള സദസ്സ് ഈ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ അവർ നടത്തി. അത് കഴിഞ്ഞിട്ട് എത്രയോ ദിവസങ്ങൾ കഴിഞ്ഞു. കർഷകർക്ക് അനുകൂലമായി എന്ത് പ്രഖ്യാപനമാണ് നടത്തിയത്, എന്ത് നടപടിയാണ് നടത്തിയത് എന്ന് ചോദിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
പ്രിയ കർഷകരെ, ഇനിയും നമ്മൾ മണ്ടന്മാരായി ജീവിക്കരുത്. നമുക്ക് വേണ്ടി നമ്മൾ ഒരുമിച്ച് നിൽക്കണം. ഒരു പ്രത്യേക സംഘടനയെ ഞാൻ എടുത്തു പറയുന്നില്ല. കർഷകരെ ഒരുമിച്ച് കൂടണം, ഒരുമിച്ച് നിൽക്കണം. നമ്മുടെ ആവശ്യങ്ങളെ മുഖത്ത് നോക്കി നമുക്ക് പറയണം. ആരെയും ഭയപ്പെടേണ്ട കാര്യം നമുക്കില്ല. ഈ നാട് നമ്മുടേതാണ്, ഈ നാട് നമ്മുടെയും കൂടിയാണ്. ഇവിടെ ഉദ്യോഗസ്ഥർക്ക് ജീവിക്കുവാൻ സുരക്ഷിത സംവിധാനങ്ങൾ ഒരുക്കുന്നതിൽ ഞങ്ങൾക്ക് പരാതിയില്ല. അതുപോലെ തന്നെ കർഷകർക്കും. ഈ കഴിഞ്ഞിടയ്ക്ക് ഒരു ചെറുകിട വ്യാപാരി എന്നെ വിളിച്ച് പറഞ്ഞു, അച്ഛൻ കർഷകർക്ക് വേണ്ടി പറയുന്നുണ്ടല്ലോ, ഞങ്ങൾ ചെറുകിട വ്യാപാരികൾക്ക് വേണ്ടി, തൊഴിലാളികൾക്ക് വേണ്ടി അച്ഛൻ പറയണം. വളരെ ശരിയാണ്. ആലക്കോട് ഇവിടെ വെച്ച് കർഷക റാലി നമ്മൾ ഉദ്ഘാടനം ചെയ്യുന്നതിന് മുമ്പ് ഈ ആലക്കോടത്തെ വ്യാപാരി വ്യവസായികളുടെ പ്രതിനിധികളെ ഞാൻ പോയി കണ്ടു. അവിടെയുള്ള പ്രസിഡന്റിനെ ഞാൻ പോയി കണ്ടു. അദ്ദേഹം എന്നോട് പറഞ്ഞു, അച്ഛാ, കർഷകന്റെ കയ്യിൽ കാശുണ്ടെങ്കിലേ വ്യാപാരിക്കും കച്ചവടം നടത്താൻ പറ്റുകയുള്ളൂ എന്ന്. പ്രിയപ്പെട്ടവരെ, നമ്മൾ പരസ്പരം സഹകരിക്കണം. ഈ നാട്ടിലെ ഓട്ടോറിക്ഷ ഓടിക്കുന്ന തൊഴിലാളികളുണ്ട്, ചുമട്ട് തൊഴിലാളികളുണ്ട്, സാധാരണക്കാരായ മനുഷ്യരുണ്ട്. അവർക്കൊക്കെ ജീവിക്കണം ഈ നാട്ടില്. നമുക്കും വേണ്ടേ പ്രിയപ്പെട്ടവരെ ജീവിത സുരക്ഷിതത്വം? ഉദ്യോഗസ്ഥർക്ക് ലഭിക്കുന്ന പെൻഷൻ പദ്ധതി, ക്ഷേമ പെൻഷൻ പദ്ധതി നമുക്കെന്തുകൊണ്ട് കിട്ടിക്കൂടാ? ഓരോ കർഷകനും 60 വയസ്സ് കഴിഞ്ഞാൽ ഏറ്റവും ചുരുങ്ങിയത് 10,000 രൂപയെങ്കിലും ഈ ഗവൺമെന്റ് തരണം. പ്രിയപ്പെട്ടവരെ, അതിനാണ് നമ്മൾ ഈ ഗവൺമെന്റിനെ തെരഞ്ഞെടുക്കുന്നത്. കേരളത്തിൽ തെക്ക് വടക്ക് ശീതീകരിക്കപ്പെട്ട കോടിക്കണക്കിന് രൂപ വിലയുള്ള ബസ്സുകളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആറാടാൻ വേണ്ടിയല്ല, ഇവിടുത്തെ പാവപ്പെട്ടവന്റെ, സാധാരണക്കാരന്റെ ജീവിത സൗഖ്യത്തിനു വേണ്ടി, ജീവിത സുരക്ഷയ്ക്ക് വേണ്ടിയാണ് ഇവിടെ സർക്കാരുകൾ ഉണ്ടാകേണ്ടത്. ഇനി മുതൽ സർക്കാരുകളിൽ ശ്രദ്ധിച്ചില്ലെങ്കിൽ അത് ശ്രദ്ധിപ്പിക്കുവാൻ കർഷകരെ നമ്മൾ ഒരുമിച്ച് നിൽക്കണം. കത്തോലിക്ക കോൺഗ്രസ് ഏതറ്റം വരെയും കർഷകന് വേണ്ടി പോകുവാൻ തയ്യാറാണ് എന്നതിന്റെ സൂചനയാണ് ഇന്നിവിടെ നടക്കുന്ന ഈ സത്യാഗ്രഹ സമരം. നമ്മുടെ ആരാധ്യരായ നേതാക്കന്മാരുടെ നേതൃത്വത്തില് ഇപ്പോൾ തന്നെ ഇവിടെ 3 ഫൊറോനയുടെ പ്രസിഡന്റുമാരുണ്ട്. ബഹുമാനപ്പെട്ട ജോസിയേട്ടൻ, നമ്മുടെ വായാട്ടുപറമ്പ് ഫൊറോനയുടെ പ്രസിഡന്റ്, അതുപോലെ ശ്രീ ടോമി ആലക്കോട് ഫൊറോനയുടെ പ്രസിഡന്റ്, തോമസ് ചേട്ടൻ മേരിഗിരിയുടെ പ്രസിഡന്റ്. ഇനി മുതൽ നമ്മൾ ഒരുമിച്ച് നിൽക്കണം. ജാതി മത ഭേദമന്യേ, വർണ്ണവർഗ വ്യത്യാസമില്ലാതെ, കക്ഷി രാഷ്ട്രീയങ്ങൾക്ക് അതീതമായി കർഷകന് വേണ്ടി, വേദനിക്കുന്നതിന് വേണ്ടി, സാധാരണക്കാരന് വേണ്ടി നമ്മൾ ഒരുമിച്ച് നിൽക്കണം. നിന്നില്ലെങ്കിൽ നമുക്കിവിടെ അതിജീവനം അസാധ്യമാകുമെന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ചോദിക്കും, ഇന്ന് ഈ ജപ്തി ഭീഷണിയുള്ള എത്ര കുടുംബങ്ങളുണ്ട്?
അവരെവിടെ പോയി എന്ന് ചിലർ ചോദിക്കും. കുറേയേറെ പേര് ഇവിടെ വന്നിട്ടുണ്ട്. ബാക്കിയുള്ളവർക്ക് വരാൻ ജാള്യതയുണ്ട്. കാരണം ഈ കർഷകന് അഭിമാനം എന്ന് പറയുന്നൊരു സംവിധാനമുണ്ട്. ഇവിടുത്തെ ഉദ്യോഗസ്ഥ വൃന്ദർക്കും സർക്കാരിന് മാത്രമല്ല അഭിമാനമുള്ളത്, അധ്വാനിക്കുന്ന പാവപ്പെട്ട മനുഷ്യനും അഭിമാനമുണ്ട്. ഞങ്ങളുടെ വീട്ടിൽ ഒരു ജപ്തി നോട്ടീസ് വരുമ്പോൾ ഞങ്ങൾക്ക് വലിയ മനോവിശ്വാസമുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ നമ്മൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾ എണ്ണിപ്പറഞ്ഞ് സർക്കാരുകളെ കൊണ്ട് അനുകൂലമായ തീരുമാനമെടുപ്പിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ സത്യാഗ്രഹ സമരത്തിന് എല്ലാവിധ പിന്തുണയും ആഗോള കത്തോലിക്ക കോൺഗ്രസിന്റെ പേരിൽ അറിയിച്ചുകൊണ്ട് എല്ലാ സാധാരണക്കാരായ കർഷകരുടെയും പേരിൽ എല്ലാവിധ അഭിമാനങ്ങളും അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി ഞാൻ അറിയിക്കുന്നു. നന്ദി. ജയ് കത്തോലിക്ക കോൺഗ്രസ്.